പാലക്കാട് തൃത്താലയിൽ കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. മന്ത്രി എം ബി രാജേഷ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പാലക്കാട് ജില്ലാ youth congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം ബി രാജേഷിന്റെ തൃത്താല ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിലാണ് സംഘർഷം നടന്നത്.
മന്ത്രിക്കും മന്ത്രിയുടെ ഭാര്യക്കും കുടുംബക്കാർക്കും മക്കൾക്കുമൊക്കെ വിദേശത്ത് ടൂർ പോകാൻ എവിടുന്നാണ് പണം? മന്ത്രിക്ക് എത്രയാണ് ശമ്പളം? ആ ശമ്പളം കൊണ്ട് യൂറോപ്പിലും കാനഡയിലും അതോടൊപ്പമുള്ള വിദേശ രാജ്യങ്ങളിൽ കുടുംബപരമായി കുടുംബത്തെ കൂട്ടി ഊറിയെത്താൻ പറ്റുമോ? ഇല്ല. കാരണം മന്ത്രിയുടെ ശമ്പളം കൊണ്ട് സാധിക്കില്ല. കാരണം ഈ അഴിമതി പണമാണ്. ഏതൊക്കെ ബാറ് മുതലാളിമാരാണ് ഈ ടൂറിന് സ്പോൺസർ ചെയ്തതെന്ന് കേരളം കാതോർത്ത് നിൽക്കുകയാണ്. ആ ടൂറ് അഴിമതി പണം കൊണ്ടാണ് ഈ രാജേഷ് പോകുന്നത്. ആരാണ് രാജേഷ് എന്ന് പറയുമ്പോ എം ബി രാജേഷ് എന്ന് പറഞ്ഞാൽ ഈ മാർക്സിസവും ലെനിസവും ഒക്കെ അലക്കി കുടിച്ച ബുദ്ധിജീവിയാണ്. ചഷസ്കി പോലും തോറ്റുപോകുന്ന ഒരു ഭാവമാണ്. വർത്തമാനങ്ങൾ കേട്ടാ വിചാരിക്കും ഇയാളെ പോലെ ബുദ്ധിജീവി ഈ കേരളത്തിലെ മാർക്സിസം കണ്ടുപിടിച്ച അഭിനവ കാറൽ മാർക്സ് ആണെന്ന് നാട്ടിലെ ആളുകൾ വിചാരിക്കുന്ന ഈ മനുഷ്യന്റെ മറ്റൊരു മുഖമാണ് അഴിമതിക്കാരൻ എന്ന് പറയുന്ന ഏറ്റവും വലിയ ഭൂലോ അഴിമതി നടത്തുന്ന കാട്ടുകള്ളനാണ് ഈ എം ബി രാജേഷ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. കേരളത്തിലെ സർക്കാർ എന്ന് പറയുന്ന പിണറായി വിജയൻ സർക്കാർ എന്ന് പറയുന്നത് അഴിമതിയുടെ കൂത്തരങ്ങാണ്. മാസപ്പടിക്കും അതോടൊപ്പം തന്നെ കോഴക്കും ജി എസ് ടി അടക്കുന്ന നാണം കെട്ടവരാണ് ഈ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അഴിമതി നടത്താൻ മോന്തായം വളഞ്ഞാൽ അറുപത്തിനാലും വളയുന്നത് പോലെ പിണറായി വിജയൻ തന്നെ മാസപ്പടിയും അഴിമതിയായി കിടക്കുകയാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി വാങ്ങുന്ന കോടികൾ പിന്നെ എന്താ ഞമ്മക്കും വാങ്ങിയാൽ അതുകൊണ്ട് കിട്ടുന്ന മന്ത്രിമാർ തങ്ങളുടെ വകുപ്പിൽ വെച്ച് കോടികൾ കോടികൾ അടിച്ചു മാറ്റിക്കൊണ്ട് മുമ്പോട്ട് പോവുക.
News desk Keralakaumudi.